എല്ലാമുള്ള സമൃദ്ധിയുള്ള ആളുകൾ ഇരുപത്തിനാല് മണിക്കൂർ എന്നതുപോലെ ദൈവത്തിൽ ആശ്രയിച്ചും പ്രാർത്ഥിച്ചും ജീവിക്കുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും. അങ്ങനെയുള്ള ധാരാളം പേരുണ്ട്. ഫ്രാൻസിലെ ലിസ്യു എന്ന സ്ഥലത്തെക്കുറിച്ചാണ് ഞാൻ പെട്ടെന്ന് ഓർക്കുക. നമുക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു വിശുദ്ധ ജീവിച്ചിരുന്നത് അവിടെയാണ്, വിശുദ്ധ കൊച്ചു ത്രേസ്യ. വിശുദ്ധ കൊച്ചു ത്രേസ്യയുടെ മാതാപിതാക്കന്മാർ വലിയ സമ്പന്നരായിരുന്നു. അവർക്ക് ആഹാരത്തിനോ വസ്ത്രത്തിനോ സ്ഥലത്തിനോ ബഹുമാനത്തിനോ ഒന്നും കുറവുണ്ടായിരുന്നില്ല. പക്ഷേ ആ വീട് പ്രാർത്ഥനയുടെ ഒരു വീട് ആയിരുന്നു. നമുക്ക് നമ്മുടെ കേരളത്തിലും ഇന്ത്യയിലുമൊക്കെ പല സ്ഥലത്തും കാണാനായി പറ്റുന്ന ഒരു യാഥാർത്ഥ്യമാണ് ഒന്നിനും കുറവില്ലാത്ത ആളുകൾ, പ്രാർത്ഥനയിൽ നിഷ്ഠയുള്ളവർ. അവർക്ക് പ്രത്യേകിച്ച് ഒന്നിനും ഒരു കുറവില്ല, ഇല്ലായ്മകളില്ല. ഒരു പക്ഷേ ഒരു കാലത്ത് അവരില്ലായ്മയിലൂടെ പോയി ദൈവത്തെ അറിഞ്ഞ് പ്രാർത്ഥിക്കാൻ പഠിച്ചവരായിരിക്കാം. അല്ലെങ്കിൽ ജീവിത ആരംഭം മുതൽ തന്നെ അവർ എല്ലാം ഉണ്ടായിട്ടും പ്രാർത്ഥിക്കുന്ന ഒരു രീതി ജീവിതത്തിൽ മനസ്സിലാക്കിയവരായിരിക്കാം. നാം പറഞ്ഞു വരുന്ന ധ്യാന വിഷയം ഇതാണ്: നമ്മുടെ എല്ലാ ഇല്ലായ്മകളും ദൈവത്തിന് ഇടപെടാനുള്ള അവസരമാണ്. ശൂന്യമായ വള്ളം യേശുക്രിസ്തുവിന് ഇരിക്കാനും സംസാരിക്കാനും അവസരമായി മാറി. യേശുക്രിസ്തു വചനം പങ്കുവെച്ച് കഴിഞ്ഞപ്പോഴാണ് പത്രോസിനോട് പറയുകയും, നീ അകലേക്ക് നീക്കി വലയിടുക എന്നും. നമ്മുടെ ഇല്ലായ്മകളിൽ നമ്മുടെ വള്ളത്തിലേക്ക് വന്ന് അവിടെ ഇരുന്ന് വചനം പറഞ്ഞ് നമ്മെ ശക്തിപ്പെടുത്തി ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് പഠിപ്പിക്കാനായിട്ട് യേശുക്രിസ്തു ആഗ്രഹിക്കുന്നുണ്ട്. നാം യേശുക്രിസ്തു നമ്മുടെ അടുത്തേക്ക് വരുമ്പോൾ ഓടിച്ചു വിടരുത്. പത്രോസിനെ പോലെ നമ്മുടെ വള്ളത്തിൽ കയറാനും ഇരിക്കാനും സംസാരിക്കാനും നാം അനുവദിക്കണം.